നമസ്കാരം. CPMനെ എന്നും മുൾമുനയിൽ നിർത്തുന്ന കേസാണ് TP Chandrasekharan വധക്കേസ്. ഇന്ന് TP വധക്കേസിൽ വിവിധ അപ്പീലുകളിൽ ഹൈക്കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചപ്പോൾ തിരിച്ചടി കിട്ടിയത് CPMന് തന്നെയാണ്. വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് 2012 മെയ് 4-നാണ് TP ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം കൊലപ്പെടുത്തിയത്. CPM വിട്ട് ഓഞ്ചിയത്ത് RMP എന്ന പാർട്ടിയുണ്ടാക്കിയതിന്റെ പക തീർക്കാൻ CPMുകാരായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഇതിനൊപ്പം 2010 മുതൽ തന്നെ ചന്ദ്രശേഖരനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് റിപ്പോർട്ടുകളിലൂടെ തന്നെ പ്രോസിക്യൂഷൻ തെളിയിച്ചിട്ടുണ്ട്. വിചാരണ കോടതി വിധി ശരിവെച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പ്രതികളെ എല്ലാം കോടതിയിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. 26-ന് എല്ലാ പ്രതികളും കോടതിയിൽ ഹാജരാകണം. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകരുതെന്ന സന്ദേശവുമായാണ് ഹൈക്കോടതിയുടെ ഈ നടപടികൾ. സാധാരണ നടപടികളാണ് ഹൈക്കോടതിയിൽ ഉണ്ടാകുന്നത്. കേസിൽ പരമാവധി ശിക്ഷ പ്രതികൾക്ക് കിട്ടാനും സാധ്യതയുണ്ട്. രണ്ട് പ്രതികളെ കൂടെ ശിക്ഷിക്കുന്നുണ്ട്. ഇതിൽ KK Krishnan CPM നേതാവാണ്. ഇതോടെ രാഷ്ട്രീയ ഗൂഢാലോചനയും ഫലത്തിൽ ഹൈക്കോടതി അംഗീകരിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനെ ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. ഇത് CPMന് ആശ്വാസമാണ്. എന്നാൽ മോഹനനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ KK Rama appeal നൽകാൻ സാധ്യത ഏറെയാണ്. ചന്ദ്രശേഖരനെതിരെ കൊലവിളി നടത്തിയ വ്യക്തിയാണ് KK Krishnan. ജ്യോതിബാബുവും ഗൂഢാലോചന കേസിലാണ് കുറ്റക്കാരനാകുന്നത്. പ്രതികൾക്ക് കൂടുതൽ ശിക്ഷ നൽകണമെന്ന വാദവും കോടതിക്ക് മുന്നിലുണ്ട്. ഇതിൽ ഇനിയും വാദം കേൾക്കൽ തുടരും. ഇതിനുവേണ്ടിയാണ് 26-ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നത്. CPM നേതാക്കളായ CH അശോകനും KK കൃഷ്ണനും ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്നാണ് ആരോപണമുയരുന്നത്. ഇതിൽ അശോകൻ വിചാരണയ്ക്കിടെ മരിച്ചു. ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു അന്ന് കൃഷ്ണൻ. ജ്യോതിബാബുവും CPM ഓഫീസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇനി കോടതിയിൽ നടക്കുന്ന നടപടികൾ നിർണായകമാകും. CPMുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ളവരാണ് കൃഷ്ണനും ജ്യോതിബാബുവും. വൈകാതെ TP വധക്കേസിന്റെ യഥാർത്ഥ ചിത്രം പുറത്തുവരും. Web desk Tatwamayi News.